ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. അതും ഒരു ചെറിയ പഫൊക്കെ വെച്ചിട്ട് ഫുൾ സ്ലീവിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ടര മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ആ ക്ലോത്തിനെ ഞാൻ എന്താ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നാല് പീസും ഇപ്പുറത്ത് ഫോൾഡഡ് ആയിട്ടുള്ള ഒരു ഭാഗവുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അളവുകളൊക്കെ മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അത് അളന്ന് നോക്കിയിട്ട് അതിൻ്റെ ഹാഫ് എടുക്കുക. ഇവിടെ ഞാൻ ആറര ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആം ഹോൾ ലെങ്ത് മാർക്ക് ചെയ്തു. അത് ഏഴ് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്നുകൂടെ ആ ഏഴ് ഇഞ്ച് തന്നെയാണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ആ ആം ഹോൾ ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് ലൈനാക്കി എടുക്കാം. അതിനുശേഷം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ദാ ഇതുപോലെ ഒരു എൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുവാണേ. ഇനി നമുക്ക് നമ്മുടെ ഷോൾ ഷേപ്പ് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാം. പതിമൂന്നര ഇഞ്ചിലാണ് ഷേപ്പിൻ്റെ ലെങ്ത് ഞാൻ മാർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ഷേപ്പ് ലെങ്ത് എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് ഇടുക കേട്ടോ. അതുപോലെ തന്നെ പത്തൊമ്പത് ഇ പത്തൊമ്പതര ഇഞ്ചിലാണ് സ്ലിറ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഫുള്ളായിട്ട് ആ ഒരു ക്ലോത്തിന് കിട്ടുന്ന ലെങ്ത് ഞാനിവിടെ എടുക്കുകയാണ്. അത് ഏകദേശം ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെ ലെങ്തൊക്കെ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചാണ് നമ്മൾ എടുക്കുക കേട്ടോ. ഇനി ആ ഷേപ്പിൻ്റെ വണ്ണമാണ് മാർക്ക് ചെയ്യുന്നത്. ഒമ്പത് ഇഞ്ചിൽ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തു. അപ്പോൾ ദേ ആ നമ്മുടെ ഒരു കൈക്കുഴി ഭാഗം ഒന്ന് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് നമ്മുടെ എത്രയാണോ ആ ചെസ്റ്റ് സൈസിൻ്റെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്യുക. നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മുപ്പത്തി നാല് ആണ് ചെസ്റ്റ്. അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് ഒരു കർവ് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ വണ്ണം ഇവിടെ ഒമ്പതര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം സ്ലിറ്റിൻ്റെ വണ്ണമാണ്, അതിവിടെ പത്ത് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതിനോടുകൂടി ഒരു ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ചിൽ അതും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്ലിറ്റിൻ്റെ താഴ്ഭാഗത്തെ വണ്ണമാണ്. അപ്പോൾ അത് ഞാനിവിടെ ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിലാണ് താഴത്തെ വണ്ണം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ അടയാളപ്പെടുത്തിയ മാർക്കിങ്ങിലൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഷേപ്പിന് അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ തന്നെ ആ അളവിൽ കട്ട് ചെയ്ത് എടുക്കാം.
ആദ്യം എന്താ കൈക്കുഴി ഭാഗം കട്ട് ചെയ്തെടുക്കുന്നു. അവിടുന്ന് താഴേക്ക് ഷേപ്പ് ലെങ്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ കട്ട് ചെയ്ത് വരുന്നത്. അവിടെ നിന്നും താഴേക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുവാണേ. അവിടെ നിന്ന് ആ ഫുൾ ലെങ്തിലേക്കും കട്ട് ചെയ്ത് പോകാം. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് കട്ടിട്ട് കൊടുക്കാവേ. അത് തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലൊരു കുഞ്ഞി കട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതിൽ പറയാൻ മറന്നുപോയി, നമ്മളിതിൽ ലൈനിങ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ തുടക്കക്കാർക്കാണെങ്കിൽ സിമ്പിളായിട്ട് ലൈനിങ് ഒന്നും ഇല്ലാണ്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് കൈക്കുഴി ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഫ്രണ്ടിനെയും ബാക്കിനെയും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടി അതൊന്ന് അടയാളപ്പെടുത്തിയതാണ് കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു പഫ് കൊടുത്തിട്ട് ഫുൾ സ്ലീവിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പഫിൻ്റെ പൊക്കം എന്ന് പറയുന്നത് മൂന്നിഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് നമ്മൾ നാലായിട്ട് തുണി മടക്കി ഇട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ പഫിൻ്റെ ഹൈറ്റ് വേണ്ടത് അതാണ് ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആ മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് താഴേക്കാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുക. ആ വണ്ണം മാർക്ക് ചെയ്തതിൻ്റെ അടുത്തുനിന്ന് താഴേക്ക് മൂന്നര ഇഞ്ച് കോമൺ ആയിട്ടൊരു പോയിൻ്റ് കൊടുക്കുക. ആ പോയിൻറ്റിൽ നിന്നും സ്ലീവിൻ്റെ ആ ഒരു ഹൈറ്റ് മാർക്ക് ചെയ്ത ഭാഗത്ത് ഭാഗമുണ്ടല്ലോ അവിടേക്ക് ഒന്ന് ഒരു സ്ലോപ്പ് പോലെ വരയ്ക്കുക. ആ വരച്ചതിൻ്റെ ഹാഫ് കാണുക. ആ ഹാഫ് ചെയ്ത ആ ഒരു പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഹൈറ്റ് കണ്ടല്ലോ, ആ ഹൈറ്റിൽ നിന്നും ഒന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കർവ് ചെയ്ത് ആ ഒരു പകുതി കണ്ട പോയിൻറ്റിലേക്ക് കൊണ്ടുവന്ന് ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തിലേക്ക് അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇരുപത്തി നാല് ഇഞ്ചിലാണ് നമ്മുടെ സ്ലീവ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ വണ്ണം നിങ്ങളുടെ എത്രയാണോ വണ്ണം നോക്കിയിട്ട് അതങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ വരച്ചു കൊണ്ടുവന്ന ആ പോയിൻറ്റിനെ സ്ലീവിൻ്റെ ആ അറ്റ ഭാഗം വരെ ദേ ഇതുപോലെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ വരച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാവേ.
The dawn paints gold On the mountain's crown, while rivers whisper
നമ്മൾ ആ പഫിൻ്റെ ഭാഗത്ത് നിന്നും മുകളിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരികയാണേ. ആ കർവ് ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് മൂന്നര ഇഞ്ച് കുഴിച്ച ഭാഗമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് അതങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് പഫിൻ്റെ ആ ഒരു ലെങ്ത് ഒന്ന് നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി അവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കുഞ്ഞി കട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്ററിലും ഒരു കുഞ്ഞി കട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടും. ഇനി നമുക്ക് ക്യാൻവാസ് പേപ്പറിലാണ് നെക്ക് എടുക്കുന്നത്. അപ്പോൾ നാല് ഇഞ്ച് വീതിയിലാണ് നമ്മൾ ആ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മളൊരു സ്ക്വയർ നെക്കും ഫ്രണ്ടിലേക്ക് വി നെക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെ അഞ്ച് ഇഞ്ചിലാണ് ബാക്കിലെ സ്ലീവിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനോട് കൂടി ഒരു ഇഞ്ച് കൂട്ടി, സോറി അഞ്ചര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനോട് കൂടി ഒരു ഇഞ്ച് കൂടെ കൂട്ടി ആറര ഇഞ്ചിൽ നമ്മൾ ആ ഒരു ക്യാൻവാസ് പേപ്പറിനെ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഒരു ഇഞ്ച് അധികമായിരിക്കണം വീതിയും നീളവും നമ്മൾ എടുക്കുന്നത്. കാര്യം അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങോട്ട് ഒരു സ്ക്വയർ നെക്ക് കട്ട് ചെയ്ത് എടുക്കുവാണേ. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് വേണ്ട. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ദേ ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഇതാണ് നമുക്ക് നെക്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബാക്കിലേക്ക് എടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഒരു വി നെക്കാണ് ഫ്രണ്ടിലേക്ക് എടുക്കുന്നത്. ആറ് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏഴ് ഇഞ്ചിൽ ഞാൻ അങ്ങോട്ട് ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തതുപോലെ തന്നെ നാലിഞ്ചാണ് അതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ വീതി മൂന്നിഞ്ചാണ് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. എന്നിട്ട് നമ്മളൊരു വി നെക്കാണ് കൊടുക്കുന്നത്. കറക്റ്റ് ഒരു വി അല്ല, ഒന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വീതി കൂട്ടി എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നെക്ക് അങ്ങോട്ട് അടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ദേ ഇതുപോലെ കർവ് ചെയ്ത് ആ വിയെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്തെടുത്തതുപോലെ വി ഷേപ്പിൽ ഇതും അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് രണ്ട് ക്ലോത്ത് എടുത്തിട്ട് അത് ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുത്തേ. എന്നിട്ട് ആ ഒരു അര ഇഞ്ചിൽ വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ അര ഇഞ്ചിനെ ആ ക്യാൻവാസ് പേപ്പറിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഇതൊരു ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത സോറി അയൺ ചെയ്താൽ നിൽക്കത്തില്ല. അപ്പോൾ ഞാൻ ദാ സ്റ്റിച്ച് ചെയ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ക്ലോത്തിൻ്റെയും എടുക്കുക. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണമേ. എന്നിട്ട് ക്യാൻവാസ് പേപ്പറിൽ ഒട്ടിച്ച നമ്മുടെ നെക്കിൻ്റെയും സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് നമുക്കിതുപോലെ തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി ആവശ്യത്തിന് സേഫ്റ്റി പിന്നൊക്കെ കുത്തി വെച്ച് ഇതുപോലെ ആ ക്യാൻവാസ് പേപ്പറിൽ ജസ്റ്റ് തട്ടുന്ന രീതിയിൽ ദേ ഇതുപോലെ ആ ഷേപ്പിനങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണമേ.
Sky.
ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ഒരു അഞ്ച് മീറ്റർ ക്ലോത്തായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഒരു അംബർല പലാസോ സ്റ്റിച്ച് ചെയ്യുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉള്ള തുണി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള തുണി തന്നെയായിരുന്നു കേട്ടോ. നല്ല പ്രിൻ്റൊക്കെയാണ്, നല്ലൊരു തുണിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തത്തെ തുണി കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ദേ ഇതുപോലെ ആ ഒരു കോർ കോർണർ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ തിരിച്ചിട്ട് എടുക്കാം. തിരിച്ചിട്ട് എടുത്തതിന് ശേഷം നമ്മളവിടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുവാണ് കേട്ടോ.
On the mountain's crown, while rivers whisper
അപ്പോൾ ആ മൂന്ന് വശവും നന്നായിട്ട് പതിച്ചടിച്ച് എടുക്കണമേ.
and their songs entwine with the trees that stand.
നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ. എന്തെങ്കിലും നെഗറ്റീവുകളുണ്ടെങ്കിലും കമൻറ്റിൽ പറയണം കേട്ടോ. എന്നാൽ മാത്രമല്ലേ നമുക്ക് വീണ്ടും അതൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നതിലോ കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ കാണിക്കുന്നതിലോ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പറഞ്ഞു തന്നേക്കണേ. അപ്പോൾ ദേ മറ്റേ പീസും ഇതുപോലെ നമ്മൾ സെൻറ്ററുകൾ കണ്ട് അതൊരു കട്ടിട്ട് കൊടുത്തതിന് ശേഷം നല്ല വശത്ത് വെച്ചിട്ട് നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ആ സെൻറ്ററിലെ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം.
Whispering pines, sing me your tune, caught in the rhythm.
എന്നിട്ട് ഇവിടുത്തെ ആ ഒരു സെൻറ്ററിൽ ഒരു കുഞ്ഞ് കട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാവേ. അപ്പോൾ തിരിച്ചിട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഇവിടെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യണേ. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി. കാര്യം നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ബാക്ക് പാർട്ടുമായിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ രണ്ട് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ തമ്മിൽ ആദ്യം ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ആ ക്യാൻവാസ് പേപ്പർ ഒട്ടിച്ച ആ ഒരു ക്ലോത്തിനെ വെളിയിൽ നിർത്തുക. എന്നിട്ട് വേണം ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കാൻ. അതിനുശേഷം ആ ക്യാൻവാസ് പേപ്പർ ഒട്ടിച്ച ആ ഭാഗം കൂടെ ആയിട്ട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് തന്നെ എടുക്കുക. അപ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഏറ്റക്കുറച്ചിലില്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് വശവും ചെയ്തെടുത്ത് തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ നെക്കിനെ അങ്ങോട്ട് പതിച്ചടിച്ചെടുക്കാവേ.
അപ്പോൾ നമുക്ക് ആ രണ്ട് നെക്ക് ഭാഗവും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതിനു മുമ്പായിട്ട് സ്ലീവിന് നമുക്ക് പഫ് ഇടേണ്ടതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പഫ് എവിടം വരെയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി. അപ്പോൾ ആ ഒരു എൻഡിൽ നിന്നും മറ്റേ എൻഡ് വരെ ഒരു ലോങ് സ്റ്റിച്ച് ആദ്യം നമ്മൾ കൊടുക്കുക. എന്ന് അതിനുശേഷം ഒരു നൂലിനെ മാത്രമായിട്ട് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇതുപോലെ വലിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഇങ്ങനെ ഞൊറികളിങ്ങനെ വന്ന് വീഴും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് അങ്ങ് വലിച്ചു പിടിക്കരുത്, അപ്പോൾ പൊട്ടിപ്പോകും. ഒരു മിതമായ രീതിയിൽ ഇങ്ങനെ വലിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സെൻറ്ററിനെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അതൊക്കെ നമ്മൾ ആ ഒരു സ്ലീ പഫ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് പൊട്ടിപ്പോകണ്ടെന്ന് കരുതി ആ വന്ന അത്രയും ഞൊറിയെ ഞാനൊന്ന് സ്റ്റിച്ചിട്ടും കൂടെ എടുത്തിട്ട് എടുത്തു കേട്ടോ. നിങ്ങളും അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. എന്നിട്ട് രണ്ട് സ്ലീവ് സ്ലീവിൻ്റെ ഇതുപോലെ ഇങ്ങനെ മടക്കി നോക്കുക, ആ ഒരു സെൻറ്റർ ഭാഗം എവിടെയാണെന്നും നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. എന്നിട്ട് ആ കെട്ടിയ സെൻറ്ററിനെ നമ്മൾ ഷോൾഡറിൻ്റെ ജോയിൻ ചെയ്ത ഭാഗമുണ്ടല്ലോ അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഒരു കാര്യം കൂടെ ഓർക്കണം, സ്ലീവിൻ്റെ നല്ല വശവും ബോഡി പാർട്ടിൻ്റെ നല്ല വശവും തമ്മിലാണ് നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ആ സെൻറ്ററിൽ നിന്നും താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്കും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ കൊണ്ടുവരണം. അപ്പോൾ സ്ലീവിനൊക്കെ ഡബിൾ സ്റ്റിച്ച് തന്നെ നമ്മൾ ഇടുകയും വേണം കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ഭാഗങ്ങളിൽ ഷോൾഡർ, സ്ലീവ് ഈ ഭാഗങ്ങളിലൊക്കെ ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് തന്നെ തയ്ക്കണേ. അതുപോലെ തന്നെ കെട്ടിട്ട് തുടങ്ങി കെട്ടിട്ട് നിർത്തുകയും കൂടെ വേണേ. ഞാൻ ഇത്രയും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുന്നത് നമ്മൾ തുടക്കക്കാർക്കും കൂടെ കാണുന്ന വീഡിയോസാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ അറ്റഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ അര ഇഞ്ച് ഫുള്ളായിട്ട് മടക്കിയിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സ്ലീവും അതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബോഡി പാർട്ട് തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു അറ്റഭാഗം തൊട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ആ കൈക്കുഴി ഭാഗം ഉണ്ടല്ലോ അവിടെ അതൊക്കെ ഒപ്പം തന്നെയാണോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാൻ. അങ്ങനെ ഇത് നമ്മൾ ഒരു ഷേപ്പിനങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ സ്ലിറ്റിന് വേണ്ടി ഒരു കുഞ്ഞ് കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഭാഗം എത്തുമ്പോൾ കെട്ടിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ചിനെ നിർത്തണം. അപ്പോൾ രണ്ട് വശത്തും അതുപോലെ കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമുക്കിനി സ്ലിറ്റ് എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ ഒരു അറ്റ ഭാഗത്തുനിന്നും ആദ്യം അര ഇഞ്ച് മടക്കി, പിന്നെ ആ അര ഇഞ്ചിനെ കംപ്ലീറ്റ് ആയിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ താഴെ നിന്നും മുകളിലേക്ക് സ്റ്റിച്ച് ഇട്ട് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന ആ ഒരു മടക്ക് തന്നെ ഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ നോക്കണമേ. എന്നിട്ട് നമ്മൾ കെട്ടിട്ട് നിർത്തിയ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തോട്ട് കൊണ്ടുവരുമ്പോഴും ഈ ഒരു മടക്കിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു മടക്ക് ഭാഗത്ത് നിന്നും നമ്മൾ ആ ഒരു കെട്ടിട്ട ഭാഗമുണ്ടല്ലോ അവിടെ നിന്നും മുകളിൽ കൊണ്ടുവന്നൊരു സൂചി കുത്തി നിർത്തിയിട്ട് ഇപ്പുറത്തെ വശത്തേക്കും അതേപോലെ തുണിയെ നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഞാൻ വീഡിയോയിൽ പറയുന്നൊന്ന് ശ്രദ്ധിക്കണേ, നോക്കുക കൂടെ ചെയ്യണേ. കെട്ടി കെട്ടിടുക, ഒരു സ്റ്റിച്ച് കൊടുത്ത് കെട്ടിടുക. എന്നിട്ട് അവിടെ നിന്നും താഴേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ താഴെ വരെയും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കണ്ടോ, ഓപ്പോസിറ്റ് സൈഡിൽ എടുത്തതുപോലെ തന്നെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ കൊണ്ടുവരണേ.
Under the boughs where the shadows
അപ്പോൾ നമ്മൾ ഒരു വശത്ത് ആ ഒരു സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടി ഇടുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇപ്പുറത്തെ വശത്ത് കൂടെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ആ ഒരു സ്ലിറ്റ് ഉണ്ടല്ലോ ഇങ്ങനെ അലന്നൊന്നും പോകാണ്ട് നല്ല വൃത്തിക്ക് നിൽക്കും. അപ്പോൾ വീണ്ടും ദേ ആ ഒരു സ്ക്വയർ ഷേപ്പ് ആക്കിയ ഭാഗം ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ട് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു ഭാഗം കണ്ടോ, നല്ല കറക്റ്റായിട്ട് സ്ക്വയറിൽ കിട്ടും. ഇനി നമുക്ക് താ അതുപോലെ തന്നെ മറ്റേ സ്ലിറ്റും തയ്ച്ചെടുക്കണേ. ഇനി നമുക്ക് താഴ്വശമാണ് മടക്കി അടിക്കേണ്ടത്. ആദ്യം അര ഇഞ്ച് മടക്കി, പിന്നെ അര ഇഞ്ച് ഫുള്ളായിട്ട് മടക്കി കെട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നതും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് പറയാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മുടെ ഒരു കുഞ്ഞി പഫും ഫുൾ സ്ലീവുമാണ്. അപ്പോൾ ബാക്ക് ഭാഗം സ്ക്വയറിനൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ലിറ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.